ഞങ്ങളുടെ അച്ഛന് വേണ്ടിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നാണക്കേടില്ലെങ്കിലേ. ഇത് രണ്ട് വിദ്യാർത്ഥികളായ രണ്ട് കുഞ്ഞുങ്ങളുടെ യാചനയാണ്. സ്വന്തം പിതാവ് രണ്ട് വൃക്കകളും തകരാറിലായി വേദനയോട് മല്ലിടുന്ന കാഴ്ച കാണുമ്പോൾ ഞങ്ങൾക്ക് കൂട്ടുകാർ കാണുമെന്ന നാണക്കേടല്ലെങ്കിലേ, അച്ഛൻ പഴയതുപോലെ ആരോഗ്യവാനായി ഞങ്ങൾക്കൊപ്പം ജീവിക്കണം, അത് കാണണം. ഇതായിരുന്നു ആ മക്കൾ എന്നോട് പറഞ്ഞത്. കൊല്ലം മുഖത്തല കല്ലുവെട്ടാംകുഴി സ്വദേശി രതീഷിൻ്റെ രണ്ട് മക്കളാണിത്. രതീഷിന് പ്രമേഹം മൂർജിച്ചപ്പോൾ ഉണ്ടായ അസ്വസ്ഥതയാണ് പിന്നീട് രണ്ട് വൃക്കകളും തകരാറിലായി എന്നറിഞ്ഞത്. വാടക വീട്ടിൽ രണ്ട് മക്കളെയും ഭാര്യയുമായി കഴിഞ്ഞു വന്നിരുന്ന രതീഷ് പിന്നീട് ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലായി. വൃക്ക മാറ്റിവെക്കലാണ് ഏക പോംവഴി. അതിനായി വേണ്ടത് നാൽപ്പത് ലക്ഷം രൂപ. അത്രയും വലിയൊരു തുക സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ജീവിതങ്ങളാണ് ഞങ്ങളെന്നാണ് ഈ വേദനയോടെ അവർ പറയുന്നത്. ഡയാലിസിസിന് പോകുവാനോ മരുന്നുകൾ പോലും വാങ്ങുവാനോ കഴിയാത്ത അവസ്ഥ. വാടക കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നതോടെ വാടക വീടൊഴിഞ്ഞു രതീഷിൻ്റെ കുടുംബ വീട്ടിൽ താമസമായി. ഈ വീട്ടിൽ ആറോളം ആളുകളാണ് താമസിക്കുന്നത്. അവർക്കൊപ്പമാണ് ഇവരും താമസിച്ചു വരുന്നത്. നന്നായി പഠിക്കുന്ന മകൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പഠിക്കാൻ പോകുന്നില്ല എന്ന് വേദനയോടെ പറയുന്നു. കുടുംബം നോക്കണം, അച്ഛനെയും അമ്മയും നോക്കണം, സഹോദരിയെ പഠിപ്പിക്കണം, അതിനായി ഞാൻ പഠിത്തം ഉപേക്ഷിക്കാൻ പോവുകയാണ് എന്നാണ് ആ മകൻ പറഞ്ഞത്. സഹായിക്കണം പ്രിയപ്പെട്ടവരെ. ഇതിലും വലിയ തുകകൾ പോലും കണ്ടെത്തി നൽകിയവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ മക്കൾക്ക് വേണ്ടി, ഇവരുടെ സന്തോഷത്തിന് വേണ്ടി നമുക്കൊരിക്കൽ കൂടി ഒന്നിക്കാം. ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും വർഗത്തിൻ്റെയും അതിർത്തിയില്ലാതെ മനുഷ്യനായി കണ്ട് നമുക്ക് നന്മ ചെയ്യാം. നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുക. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണം. ഒരുപക്ഷെ അതുമൂലം ഏതെങ്കിലും ഒരു ദിശയിൽ നിന്ന് ഒരൽപ്പം പ്രകാശം ഇവരുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും.
എൻ്റെ പേര് വിഷ്ണുപ്രിയ. ഞാൻ ഏഴിലാണ് പഠിക്കുന്നത്. എൻ്റെ പപ്പയാണ്. എൻ്റെ പപ്പയ്ക്ക് കിഡ്നി രോഗമാണ്. മൂന്ന് ഡയാലിസിസ് ചെയ്യണം. എൻ്റെ പപ്പ പണ്ട് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ എൻ്റെ പപ്പയ്ക്ക് ജോലിക്ക് പോകാനൊന്നും പറ്റത്തില്ല. എൻ്റെ അമ്മ ഈ ഈ അവസ്ഥയായതുകൊണ്ട് എൻ്റെ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല.
സ്കൂളിലാണ് പഠിക്കുന്നത്?
ഞാൻ മുഖത്തല സ്കൂളിലാണ് പഠിക്കുന്നത്. ഏഴിലാണ്. ആ, ഞങ്ങൾ മുമ്പേ വാടകയ്ക്കായിരുന്നു. എൻ്റെ പപ്പയ്ക്ക് വയ്യാതായോണ്ട് അപ്പാപ്പന്റെ അപ്പാമ്മയുടെ കൂടെ ഞങ്ങൾ താമസിക്കാൻ വന്നതാണ്. അച്ഛന് ഡയാലിസിസ് ചെയ്യാനും പൈസയില്ല. എല്ലാവരും സഹായിക്കണം.
എൻ്റെ പപ്പായ്ക്ക് കിഡ്നിയുടെ പ്രശ്നമാണ്. ഈ കിഡ്നി മാറ്റി വെക്കാൻ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വേണമെന്ന് ഡോക്ടർ പറഞ്ഞ്. എല്ലാവരും ഒന്ന് സഹായിക്കണം. പൈസ കൊടുക്കാനൊന്നുമില്ല.
നിർത്തിയാലേ നല്ലത്.
പഠിത്തം നിർത്തിയാലോ ആലോചിക്കുക. പപ്പായ്ക്ക് വയ്യാത്തതുകൊണ്ട് ഇപ്പൊ വരുമാനമൊന്നുമില്ല, അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് പഠിത്തം നിർത്തിയാലോ ആലോചിക്കുക. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
നീ ഇപ്പൊ പത്താം ക്ലാസ്സിലായതല്ലേ ഉള്ളൂ.
ആ,
പഠിത്തം നിർത്തിയാൽ എങ്ങനെ?
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട്
പഠനം നിർത്തിയാലോ ആലോചിക്കുക.
നല്ല മാർക്കൊക്കെ ഉണ്ടോ ഇപ്പൊ?
ഉം, അത്യാവശ്യം കുഴപ്പമില്ല.
കുഴപ്പമില്ല. അച്ഛന്റെ ഈ ഒരു അസുഖം കൊണ്ടാണോ നീ പഠിത്തം നിർത്തുന്നത്?
ഉം.
അങ്ങനെ ഇപ്പോഴത്തെ വരുമാനമൊക്കെ എങ്ങനെയാ വീട്ടില്?
വരുമാനം അപ്പാപ്പ ഇവിടെ ആലയിൽ ജോലി ചെയ്യുന്ന ആ വരുമാനമേ ഉള്ളൂ, അല്ല പുറത്തുനിന്ന്.
എൻ്റെ അച്ഛൻ മദ്യപിക്കത്തൊന്നുമില്ല. ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പറയും മദ്യപിക്കുന്നവർക്ക് കിഡ്നിയൊക്കെ പോന്നേന്ന്. പക്ഷെ എൻ്റെ അച്ഛൻ അതൊന്നും ഉപയോഗിക്കത്തില്ല. പണ്ട് അച്ഛൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ഞങ്ങൾ പറയുന്നതെല്ലാം അച്ഛൻ മേടിച്ചു തരുമായിരുന്നു. അപ്പൊ അതിനൊന്നും അച്ഛന് വയ്യ, ജോലിക്ക് പോകാനൊക്കെ അച്ഛനൊട്ടും വയ്യ.
ചെയ്യാ.
അതുകൊണ്ടാണ് ചേട്ടൻ പഠിപ്പ് നിർത്തി ജോലിക്ക് പോകാന്ന്.
സഹായം.
എല്ലാവരും സഹായിക്കണം. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി, എൻ്റെ മോന് വേണ്ടി എല്ലാവരും സഹായിക്കണം. ഞങ്ങളെ കൊണ്ടൊരു നിവർത്തിയില്ലാത്തവരാ. ഞങ്ങൾ ഈ ആലപ്പണി ചെയ്താൽ ഞങ്ങൾ ജീവിക്കുന്നത്. അത് എന്നും കിട്ടത്തില്ല, വല്ലപ്പോഴൊക്കെ ഉള്ള പണികളേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾ ആറ് വയറ് കഴിയുന്നത്.
എനിക്ക് രണ്ട് മക്കളാ, രണ്ടുപേര് പഠിക്കുന്നു. ഒരാൾ പത്തിലും ഒരാൾ ഏഴിലും. മോത്തല ഗവൺമെൻറ് സ്കൂളിലാണ് അവർ പഠിക്കുന്നത്. എൻ്റെ അണ്ണന് വയ്യാതായതിന് ശേഷം എൻ്റെ മക്കളെ ഈ പ്രാവശ്യം സ്കൂൾ തുറന്നതിന് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എൻ്റെ അണ്ണൻ എൻ്റെ മക്കൾക്ക് എല്ലാ സാധനങ്ങളും ഞാൻ പോലും അറിയാതെ എല്ലാം മേടിച്ച് വെക്കുമായിരുന്നു. ഇപ്രാവശ്യം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു നോട്ട്ബുക്ക് പോലും ഉണ്ടായിരുന്നില്ല.
ഞാനൊരു ബിൽഡിംഗ് വർക്ക്ഷോപ്പ് പണിക്കാരനാണ്. കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ക്രിയാറ്റിൻ കയറി കൂടി ആശുപത്രിയിലായി. ഡയാലിസിസ് ചെയ്യണ ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ ഡയാലിസിസ് ചെയ്ത് അങ്ങനെ ഇരിക്കുക. ആഴ്ച മൂന്ന് പ്രാവശ്യം ഡയാലിസിസ് ചെയ്യുന്നത്. ഈ നാൽപ്പത്തിരണ്ട് വർഷം വരെ ആരുടെ മുമ്പിലും കൈ നീട്ടിയിട്ടില്ല. അതിനൊരു വഴി ദൈവം തന്നു. എല്ലാവരും സഹായിക്കണം.
സഹായിക്കണം. എൻ്റെ ചേട്ടൻ നന്നായിട്ട് പഠിക്കുന്ന ഒരാളാണ്. എൻ്റെ ചേട്ടൻ പഠിത്തം കഴിഞ്ഞ് ജോലിക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. എൻ്റെ പപ്പയ്ക്ക് വയ്യ.
മോളെ, ഈ വീഡിയോ ഇപ്പോൾ സ്കൂളിലെ കൂട്ടുകാരൊക്കെ കാണുമ്പോൾ മോൾക്ക് വിഷമമുണ്ടോ?
എനിക്കൊരു വിഷമവുമില്ല. എൻ്റെ പപ്പ എനിക്ക് തിരിച്ചു വേണം. എൻ്റെ പപ്പയുടെ കൂടെ എനിക്ക് കുറെ നാൾ ജീവിക്കണം. എല്ലാവരും സഹായിക്കണം, എല്ലാവരും സഹായിക്കണം. എൻ്റെ പപ്പേനെ തിരിച്ചു വേണം.